Prince and family സിനിമയുടെ ലോഞ്ച് സമയത്ത് ഷാരിസ് പ്രത്യേകം ഒരു കാര്യം പലപ്പോഴായി എടുത്തു പറഞ്ഞിരുന്നു. ഈ സിനിമയുടെ പൂർണ്ണ ഉത്തരവാദിത്തം തന്റേതാണ്, സിനിമ സംസാരിക്കുന്നു വിഷയത്തിന്റെയുമെന്ന്. അണിയറക്കാർ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രം തന്നെയാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. തന്റെ ആദ്യ സിനിമയായിട്ട് കൂടിയും ഇത്രയും പെർഫെക്റ്റായി അണിയിച്ചൊരുക്കിയ സംവിധായകൻ ബിന്റോ സ്റ്റീഫന്റെ സംവിധാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് കഥയും തിരക്കഥയും കൊണ്ട് ശരിക്കും തകർത്തിട്ടുണ്ട്. ദിലീപിന്റെ നൂറ്റി അമ്പതാമത്തെ ചിത്രമായ പ്രിൻസ് ആൻഡ് ഫാമിലി കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടി തന്നെ ഒരുക്കിയതാണ്. ക്ലൈമാക്സിനോടടുക്കുമ്പോൾ പ്രേക്ഷകരെ ഇമോഷനിൽ കൊണ്ടെത്തിക്കുമെങ്കിലും ചിത്രം അവസാനിക്കുമ്പോൾ നിറചിരിയാണുള്ളത്. കോമഡി, റൊമാൻസ് തുടങ്ങിയ സ്ഥിരം ചേരുവകൾക്കൊപ്പം പുതിയ കാലത്തിന്റെ വൈബ് കൂടി ഉൾക്കൊള്ളിച്ചതോടെ ഏവർക്കും വ്യത്യസ്തമായ ചലച്ചിത്ര അനുഭവമാകും Prince and Family. Dhyan Sreenivasan, Siddique, Bindu Panicker, Johny Antony, Manju Pillai തുടങ്ങിയ താരങ്ങളും ഒട്ടേറെ പുതുമുഖ താരങ്ങളും ഈ ചിത്രത്തിലുണ്ട്. മൺമറഞ്ഞ സച്ചി എന്ന സംവിധായകനെ തുടക്കത്തിൽ കാണിച്ചുകൊണ്ടാണ് നന്ദി പറയുന്നത്. ചിത്രത്തിന്റെ ടെയിൽ എൻഡിന് തൊട്ടുമുമ്പായി സച്ചി പറഞ്ഞ ഒരു വാചകവും കാണിക്കുന്നുണ്ട്. നടൻ ദിലീപിന്റെ നല്ലൊരു തിരിച്ചുവരവ് കൂടി തന്നെയായിരിക്കും പ്രിൻസ് ആൻഡ് ഫാമിലി.